KTU ഡീനിന് നോട്ടീസ്. വിഭജന ദിനം ആചരിക്കരുത് എന്ന് സർക്കാർ നിർദ്ദേശം കോളേജുകൾക്ക് കൈമാറിയതിനാണ് KTU VC doctor K Sivaprasad വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. VCയെ മറികടന്ന് പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu വിഭജന ദിനം ആചരിക്കരുത് എന്ന നിർദ്ദേശം കൈമാറിയിരുന്നു. നടപടി സർവകലാശാല ചട്ടങ്ങളുടെ ലംഘനമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ടിന്റു ദാസുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ടിന്റു, എന്താണ് ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്?
രാഗി, വിഭജന വിരുദ്ധ ദിനം അല്ലെ ആചരിക്കണമെന്ന് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറാണ് സർവകലാശാലകളിൽ ആദ്യം VCമാർ വഴി നിർദ്ദേശം നൽകിയത്. ഇത് കണ്ണൂർ കേരള സർവകലാശാലകൾക്ക് ആദ്യ നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കരുത് എന്ന് പ്രോ ചാൻസലർ കൂടിയായിട്ടുള്ള R Bindu, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu ഡീൻമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതായത് VCയെ മറികടന്നുകൊണ്ട് കോളേജുകളിലെ അതത് വിഭാഗങ്ങളുടെ മേധാവികൾക്ക് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഒരു ഇടപെടൽ, അതായത് KTU സർവകലാശാലയിലെ VC കൂടിയായിട്ടുള്ള ശിവപ്രസാദ് ഇത്തരത്തിലൊരു ഇടപെടലുമായിട്ട് മുന്നിട്ട് വന്നിട്ടുള്ളത്. ഈ ഡീനിന്, അതായത് KTUവിലെ ഡീനിന് ശിവപ്രസാദ് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്തിനാണ് ഇത്തരം സർക്കുലറുകൾ നടത്തരുത് എന്ന സർക്കുലറുകൾ പ്രചരിപ്പിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ VC കൂടിയായിട്ടുള്ള ശിവപ്രസാദ് ഇത്തരത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിലൊരു വ്യക്തത കുറവുള്ളത് കാര്യമെന്ന് പറയുന്നത്, ചാൻസലർ കൂടിയിട്ടുള്ള ഗവർണർ ഇത്തരത്തിലുള്ള ഈ വിഭജന വിരുദ്ധ ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം നൽകുമ്പോൾ അതിൽ സർക്കാരിൻ്റെ പ്രതിനിധി കൂടിയായിട്ടുള്ള പ്രോ ചാൻസലർ കൂടിയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇടപെട്ടുകൊണ്ട് VCയെ മറികടന്നുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളിലാണ് ഇപ്പോൾ VC ഒരു കടിഞ്ഞാൺ വെച്ചിട്ടുള്ളത്. സർവകലാശാലകളുടെ അധികാരികൾ അല്ലെങ്കിൽ സർവകലാശാലകളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സിൻഡിക്കേറ്റിന് പുറമെ VCമാർ കൂടിയാണ്. VCയുടെ അധികാരപരിധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രോ ചാൻസലർ കൂടിയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിലാണിപ്പോൾ ഒരു വിശദമായിട്ടുള്ള കാരണം കാണിക്കൽ നോട്ടീസ് ഡീനിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഡീൻ ഈ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണെങ്കിൽ അടുത്ത നടപടികളിലേക്ക് പോകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രാഖി.